കവിത മഴക്കണ്ണ്. രചന ഷെജീന ഗുരുവായൂർ. ശബ്ദം ശുഭ വിജയകുമാർ. പൊള്ളുന്ന ഭൂമിയും വരളുന്ന തൊണ്ടയും നനച്ചിടുവാനൊരു തുള്ളി ജലത്തിനായി വിലപിച്ച നേരം മണ്ണിൽ മാനത്തിൻ്റെ അശ്രുക്കളടർന്നു വീണു. ഇടതടവില്ലാതെ പെയ്തൊരാ മാരിയൊടുവിൽ പേമാരിയായി പ്രേതരൂപവും പൂണ്ടു. പുര നിറഞ്ഞു പുഴയും കവിഞ്ഞു തൊടിയും തോടുമൊന്നായ നേരം മുറ്റത്തു തലപൊക്കി നിൽക്കും തേക്കും നിറയെ കായ്ച്ച ഞാവലും പൂത്തുലഞ്ഞ തേന്മാവുമൊന്നിച്ചു കടപുഴകിയാ കടലിൽ ചെന്നു നീന്തിക്കളിച്ചു. ആർത്തലച്ചു പെയ്തിട്ടും മതിവരാത്ത മഴമേഘപ്പാളികൾ പിന്നെയും രൗദ്രഭാവം അണിഞ്ഞിടുമ്പോൾ ശിഥിലമായിടുന്ന ജീവിതങ്ങളെയോർത്ത് വിതുമ്പിയും അസഹ്യമായ ചൂടേറ്റു കരിഞ്ഞുപോയ ഉൾത്തടത്തിനു കുളിരേകിടാൻ പുതുമഴയ്ക്കായി മനമുരുകി പ്രാർത്ഥിച്ചവർ മഴയെ ശപിച്ചു. മനമുരുകി പ്രാർത്ഥിച്ചവർ മഴയെ ശപിച്ചു.